ഞങ്ങളെ ഉറക്കത്തിന് എണീറ്റ് വന്നതാ അല്ലേ? ഹലോ പറ. ചുമ്പിക്കിന്ന് ചിക്കൻ തരും. ചിക്കൻ. എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ സുധിച്ചേട്ടൻ ഇന്ന് സർപ്രൈസാണ്. സുധിച്ചേട്ടൻ ഇന്ന് ചെമ്മീൻ കറിയും ചോറും രാത്രി ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ പോയിട്ട് ഇപ്പോൾ ചിക്കൻ മേടിച്ചുകൊണ്ടുവന്നു. ചിക്കൻ ഈ ഗ്രില്ല് പോലെ ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ ചെയ്ത് വെക്കും, മുളക് പുരട്ടി വെക്കും, ചപ്പാത്തിക്ക് കുഴച്ച് വെക്കും. അതാവുമ്പോൾ സുചേട്ടൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് തീർക്കാം. ചപ്പാത്തിയൊക്കെ കുഴച്ച് കുറേ നേരം മുന്നേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം സോഫ്റ്റ് ആവും കേട്ടോ. അതേപോലെ തന്നെ എന്തുട്ടാണ്, ഇതും ഒരു 4 മണിക്കൂറെങ്കിലും മാക്സിമം നമ്മൾ മസാല പുരട്ടി വെക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുക. അതേപോലെ തന്നെ ഇന്ന് വൈകുന്നേരം നമ്മൾ സിനിമയ്ക്ക് പോകുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ച വൈകുന്നേരമല്ലേ, അപ്പം അതിന് മുന്നേ ഞങ്ങൾ ഈ ഒരു പരിപാടികളൊക്കെ ചെയ്ത് തീർക്കണം. ദേ തുമ്പിക്കുട്ടി എണീറ്റിട്ടുണ്ട്. ഇനി എന്തുട്ടാ, സുക്രുമണി എണീക്കണം, ഭക്ഷണം കൊടുക്കണം. രാവിലെ ഇത്തിരി വൈകിയാണ് ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഇപ്പോഴാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അപ്പം അത്രേ ഉള്ളൂ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം അല്ലേ? കാത്തുവച്ചിട്ടാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ വിഷുവിൻ്റേതായ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പെരിഞ്ചീരകം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പാക്കറ്റ്. അപ്പോൾ ഈ ചിക്കൻ്റെ സംഭവങ്ങൾ സെറ്റാകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ആ പെരിഞ്ചീരകം ഒന്ന് പൊടിച്ച് വയ്ക്കാമെന്ന്. അപ്പോൾ ഇതൊന്ന് നമ്മുടെ പാക്കറ്റിൽ കിട്ടുന്നത് അങ്ങനെ തന്നെ പൊടിക്കണേൽ നല്ലതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം അടിപൊളിയായിട്ട് പൊടി കിട്ടും. എന്നാൽ ഭയങ്കര പൗഡർ പോലെ പൊടിക്കേണ്ട കാര്യമില്ല, കുറച്ച് തരിതരിപ്പുണ്ടെങ്കിലും വലിയ സംഭവമില്ല കേട്ടോ. നമ്മൾ മീൻ വറുക്കുമ്പോഴേക്ക് പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര ടേസ്റ്റാണ്. ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ എല്ലാ കറികളിലും ഇതൊക്കെ ഇടാറുണ്ട്. മുട്ടക്കറി, പിന്നെ കടലക്കറിയിലൊക്കെ പെരിഞ്ചീരകം ഇടാറുണ്ട്. ബാക്കി കുറച്ച് ഒരു ഏകദേശം ഒരു ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. ആ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ അര ടീസ്പൂൺ ജീരകം, പിന്നെ നമ്മുടെ കയ്യിലുള്ള സ്പൈസസ് എന്തൊക്കെയാണ്, നമ്മുടെ കറുവപ്പട്ട, പിന്നെ ബേ ലീവ്സ്, അതേപോലെ തന്നെ ഗ്രാമ്പു, പിന്നെ കറ്റോലം, അങ്ങനെയാണ് തോന്നുന്നുണ്ട് പറയുന്നത്. അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഏലക്കയും എടുക്കാം, 2 ഏലക്കയും കൂടി എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ചൂടാക്കാട്ടോ. ഇത് നമ്മൾ ചിക്കൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് പക്കാ നമ്മുടെ അൽഫാം പോലെ ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിൽ ഓവനൊന്നുമില്ല, പക്ഷേ ഓവനിൽ നമ്മൾ ചെയ്ത അല്ലെങ്കിൽ ഗ്രില്ലിൽ നമ്മൾ ചെയ്ത അൽഫാമിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ പൊടിച്ചിട്ട് നമ്മൾ മസാല ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്തു, നമ്മൾ ചൂടാക്കി വെച്ചതൊന്ന് ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് വരുമ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതിൽ ആവശ്യമുള്ള ഒരു 5-6 നമ്മുടെ എന്തിട്ടാ ഉണക്കമുളക് എടുക്കാം. അത് വേണമെങ്കിൽ നമുക്ക് എന്തിട്ടാ ചൂടാക്കാണ്ട് തന്നെ നമുക്ക് പൊടിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ പൊടിച്ചത്. ജസ്റ്റ് ഒരു 5-6 ഇളക്കം ഇളക്കുക, അപ്പോൾ നമ്മുടെ പൊടിയും. അപ്പോൾ അതും അതിലോട്ട് ഇട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തു. ചൂടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ നമ്മുടെ പെരിഞ്ചീരകം ഓൾറെഡി ഉണ്ടല്ലോ, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ ഒരു കുഞ്ഞു പീസ് സവാള, കുഞ്ഞു പീസ് തക്കാളി, പിന്നെ അധികം തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ തന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കാം. പിന്നെ ഞാനിവിടെ അരഭാഗം നാരങ്ങ നീര് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പിഴിഞ്ഞപ്പോൾ കുറച്ച് എന്തിട്ടാണ് കുരുക്കൾ വന്നിട്ട് അതിൻ്റെ കുരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട്, കുരു വേണ്ട കേട്ടോ, കുരു വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കഴിച്ചാലോ. അപ്പോൾ അത് മാറ്റിയിട്ട് ആ നാരങ്ങ നീരൊഴിക്കാം. പിന്നെ ഞാനിതിൽ കുറച്ച് തൈരും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം കേട്ടോ. എന്നാലാണ് പിന്നെ വേറെ ജസ്റ്റ് വെള്ളമൊന്നും ഒഴിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ആ തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ട് പേസ്റ്റ് ആയിക്കോളും. അപ്പോൾ ഇതിന് ശേഷമാണ് എന്തിട്ടാണ് ഓയിൽ ഒഴിക്കാൻ മറന്നുപോയി. ഓയിലും കൂടെ ഒഴിക്കണം കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കരുത്, നമ്മുടെ റിഫൈൻഡ് ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ നന്നായിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു അരപ്പ് റെഡിയായി. ഇനി വേറെ ഒന്നുമില്ല, അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നന്നായിട്ടൊന്ന് നമ്മൾ എന്ത് ചെയ്യാം, നന്നായിട്ട് വരയിടണം കേട്ടോ. നല്ല ആഴത്തിൽ തന്നെ ഇടുക, ആ എല്ലിലേക്ക് എത്തണ വരെ വരയിടുക. അപ്പം നമ്മുടെ ചിക്കനിൽ നല്ല പോലെ മസാല പിടിച്ചിട്ടുണ്ടാകും. എന്നിട്ടാണ് കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്തത്. എനിക്കും സുധിച്ചേട്ടന് വലിയ പീസ്, പിന്നെ സുക്രൂനും തുമ്പിക്കും കുഞ്ഞു കുഞ്ഞ് 2 ലെഗ് പീസ്, അങ്ങനെയാണ് ഞാൻ കണക്കാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയണത് സുധിച്ചേട്ടന് സർപ്രൈസ് കൊടുക്കാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. സുധിച്ചേട്ടന് ഈ വക സംഭവങ്ങളൊക്കെ ഞാൻ സർപ്രൈസായിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഫുഡാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അതിലും വലിയ സർപ്രൈസാണ് സുധിച്ചേട്ടൻ കൊണ്ടുവന്നത്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ ഞാൻ നന്നായിട്ട് മസാല പുരട്ടി വെക്കുക, കൈ കൊണ്ട് തന്നെ മസാല പുരട്ടി വെക്കുക. അപ്പോൾ ഇത് വരയാനായിട്ട് കുറച്ച് പീസും ഒരു ഭാഗം കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കത്തിയും കൊണ്ട് നല്ലോണം വരഞ്ഞെടുത്തു. ഇത് നമ്മൾ നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കളറാകും. ഇവിടെ എൻ്റെ കയ്യിൽ ഫുഡ് കളറൊന്നുമില്ല, പിന്നെ ഫുഡ് കളർ ചേർക്കാന്നുള്ളത് വലിയൊരു നല്ല കാര്യമല്ല. പിന്നെ അതെന്ത് ചെയ്തു, നമ്മൾ മസാലയൊക്കെ പുരട്ടിയത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഫ്രീസറിലൊന്നും എടുത്ത് വെക്കരുത്, ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എടുക്കേണ്ട നേരത്തെ, അതായത് ഇത് കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് നേരം തന്നെ വേണം കേട്ടോ. ശരിക്കും ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വേണ്ടി വരും. അതനുസരിച്ച് നമ്മൾ വെക്കുക. എത്രത്തോളം നമ്മൾ ഫ്രിഡ്ജിൽ ഇത് വെക്കുന്നു അത്രത്തോളം, അതായത് ഒരു ദിവസത്തിൽ കൂടുതലൊന്നും വെക്കണ്ട, കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും വെക്കണം. എനിക്ക് 4 മണിക്കൂറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അല്ല, ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് 4 മണിക്കൂറൊന്നും കിട്ടില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അപ്പാടെ തന്നെ കഴുകി വെക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സുക്രുമണി ഉറങ്ങാണ് കേട്ടോ. തുമ്പിക്കുട്ടി ഓൾറെഡി എണീറ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ അവളെ കാത്തു വെച്ചിട്ട് ഇരുത്തിയിരിക്കുകയാണ്. പിന്നെ ടി വിയിൽ കാത്തു വെച്ചിട്ട് കുട്ടികളെ ഇരുത്താണ്ട് എനിക്ക് രക്ഷയില്ല കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ വീട്ടുപണിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരെ എന്നിട്ടാണ് അത് വെച്ചിരുത്തിയില്ലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പിന്നെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, കുട്ടികളുടെ കണ്ണ് പോകുന്നൊക്കെ. കൂടുതൽ സ്ക്രീൻ ടൈം കുറയ്ക്കാന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ എന്നിട്ടാണ് അതില്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഫോൺ ഞാൻ തീരെ ഇപ്പോൾ കൊടുക്കാറില്ല, ടി വിയിലാണ് കാണിക്കാറ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവരിരുന്നോളും. പിന്നെ അതിങ്ങനെ വെച്ച് അവർക്ക് കേട്ടാൽ മതി, അവർ പിന്നെ സൈക്കിളിലൊക്കെ ഇങ്ങനെ കളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ഒരു എന്തുട്ടാ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സ്ലാബൊക്കെ തുടച്ച് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ചായ കുടിക്കാമെന്ന്. ഞാൻ കടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കട്ടൻ ചായ ആണ് തിളപ്പിക്കുന്നത്. ഇപ്പോൾ പാൽ ചായ ഒന്നും അധികം കുടിക്കാറില്ല കേട്ടോ, കട്ടൻ ചായയാണ് തിളപ്പിക്കുന്നത്. ആദ്യം ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് വയ്ക്കും. പഞ്ചസാര അതാകുമ്പോൾ കയ്യിലിൻ്റെ പരിപാടികളൊന്നുമില്ല, ഈ പഞ്ചസാര ഇടുക. ഇപ്പം എനിക്ക് ഏകദേശം വെള്ളത്തിൻ്റെ അളവ് എനിക്ക് കറക്റ്റ് അറിയാവുന്നത് കൊണ്ട് ഇത്ര വെള്ളത്തിൽ ഇത്ര പഞ്ചസാര എനിക്ക് ഏകദേശം അറിയുള്ളത് കൊണ്ട് പിന്നെ ഞാനിപ്പോൾ രുചിച്ചൊന്നും നോക്കാറില്ല കേട്ടോ. പണ്ടെന്ന് പറയണത് പഞ്ചസാര ഇടും, രുചിച്ച് നോക്കും, വീണ്ടും പഞ്ചസാര ഇടും, രുചിച്ച് നോക്കും, അങ്ങനെ തരുന്നു കേട്ടോ. ഇപ്പം എനിക്കങ്ങനെ ഇപ്പം ഞാൻ എക്സ്പെർട്ടായി ചായ തിളപ്പിക്കുന്നതിൽ. ഇപ്പം എനിക്ക് രുചിച്ചൊന്നും നോക്കണ്ട, എത്ര ഗ്ലാസ് ആണെങ്കിലും അത്രത്തോളം പഞ്ചസാര എനിക്കൊരു ഇതുണ്ട്. അപ്പം ഞാൻ സമൂസയും ഉഴുന്നുവടയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത് സുക്കുറു നേഴ്സറിയിൽ നിന്ന്. സുക്കുറിൻ്റെ നേഴ്സറിയിൽ നിന്ന് കൊണ്ട് തന്നെ അല്ല, ഞാൻ ചിക്കൻ മേടിച്ച് വരണ വഴി ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു, കടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആട്ടപ്പൊടിയിൽ നിന്ന് ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആട്ടപ്പൊടി നോക്കിയപ്പോൾ ആട്ടപ്പൊടി ഇല്ല ഗൈസ്. അതങ്ങനെയാണ്, ഞാൻ എന്തുണ്ടാക്കുക, എത്ര കടയിൽ കയറിയാലും അവസാനം ഇത് ഉണ്ടാക്കണ നേരത്തെ എന്തെങ്കിലും ഒരു പ്രധാനമായിട്ട് ഞാൻ മിസ് ചെയ്യും കേട്ടോ. അത് വേറെ കാര്യം. ഒന്നുമില്ലെങ്കിൽ തക്കാളി ആയിരിക്കും, മറ്റേതായിരിക്കും, അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇന്ന് ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടി ഇല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ആട്ടപ്പൊടി കുറച്ചുള്ളൂ. അപ്പം ഞാൻ ആ കുറച്ചുള്ളതൊരു പാത്രത്തിലോട്ടാക്കി വെച്ചു. പിന്നെ എൻ്റെ ദേ ചായ ദേ ഞാനിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അതാകുമ്പോൾ കയ്യിൽ വേണ്ട. അപ്പോൾ ദേ ചായ തിളയ്ക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ദേ കട്ടൻ ചായയും സംഭവമൊക്കെ തിന്നിട്ട് വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. പിന്നെ എന്തുട്ടാ, ഇത് രണ്ടടി അടിക്കണം. പിന്നെ എൻ്റെ മക്കൾക്കും കട്ടൻ ചായ ഇപ്പോൾ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ പാൽച്ചായ രണ്ടും കുടിക്കില്ല, കട്ടൻ ചായ ആണെങ്കിൽ കുടിക്കും. ഞാൻ വിചാരിച്ചു ഇപ്പോൾ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചുമയൊക്കെ ഉണ്ട്, അപ്പോൾ ഇത്തിരി ചൂടുള്ളത് കുടിക്കട്ടെ എന്ന് വെച്ചാൽ എന്നാൽ ചായ കഴിക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിച്ചു.
അതൊക്കെ കഴിച്ചല്ല, എന്നിട്ടാണ് ചായ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിക്കാം, അപ്പോൾ ഒരു സമാധാനം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ മറ്റേ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. കപ്പ് കേക്ക് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ പണ്ടത്തെ സാധാ കപ്പ് കേക്കില്ലേ, എനിക്ക് കൂടുതൽ കാഷ്യൂനട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സംഭവം ഇഷ്ടമല്ല കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു മൂന്നാലെണ്ണം ഒറ്റയടിക്ക് തന്നെ തിന്നളയും. പിന്നെ തുമ്പിക്കും സുക്കുറുവിനും ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഈ കുറേ ഈന്തപ്പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിപ്പോൾ കുറച്ച് വില കൂടിയതും കുറച്ച് ക്വാളിറ്റി ഉള്ളതൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടം ഈ ഒരു പഴയ സംഭവമാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ തിന്നിങ്ങനെ നടക്കുകയാണ്. പിന്നെന്താ, ഞാനിന്ന് ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഇരുന്ന് തിന്നുന്നത്. അല്ലെങ്കിൽ എനിക്ക് വറവിനോട് ഇപ്പോൾ ഇത്തിരി ഇഷ്ടം കൂടുതലാണ്. അങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ അധികം കടകളിൽ കിട്ടാറില്ല മിക്കപ്പോഴും. അപ്പോൾ അതൊക്കെ ഒന്ന് തിന്നിട്ട് വരാം കേട്ടോ.
ചക്കി ആട്ട ആശീർവാദമില്ല. പിന്നെ എന്നിട്ടാ ചോയ്സും ഉണ്ട്. ചോയ്സുമാണ് വാങ്ങിക്കാറ്, പക്ഷെ രണ്ടും അവിടെ ഇല്ല. അപ്പോൾ ഇനി അത് വാങ്ങിച്ച് അവിടെ അങ്ങോട്ട് പോകാനായിട്ട് പൊക്കത്തോ ഉണ്ടാവും, എനിക്ക് നേരില്ല. സൂപ്പറാണ് കേട്ടോ. പണ്ടേ ഞങ്ങളുടെ അവിടുത്തെ കടയിൽ ഇത് ഓരോന്നായിട്ട് വെക്കും. ഒരെണ്ണം 3 5 ആണ് കേട്ടോ. ആ ഒരു ഇപ്പോഴത്തേല് കുറേ കാഷ്യൂനട്ടും കാര്യങ്ങളും ഈന്തപ്പഴമൊക്കെ ഉണ്ടാക്കിയിട്ടൊരു കപ്പ് കേക്ക് വരും. അതെനിക്കിഷ്ടമല്ല. ഇത് സാധാരണ ഇത് കളർ ചേർത്തതായിരിക്കും, പക്ഷേ ആ ഒരു പഴമയുടെ ടേസ്റ്റ് ഉണ്ട്. പിന്നെന്താ, കുറച്ച് തണുത്തുള്ള കൂടെ കുടിച്ചാ. ഞാൻ ഉച്ചക്ക് ചോറുന്നില്ല, തിന്നാൻ തോന്നല്ല. പൊതുവെ എനിക്ക് ചെമ്മീൻ കറിയോട് വലിയ താല്പര്യമില്ല. കറീനോട് കേട്ടോ, ചെമ്മീനോടല്ല കറീനോട്. പിന്നെ മാങ്ങച്ചാറുണ്ട്, ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ എൻ്റെ മാങ്ങച്ചാറുണ്ട്. പക്ഷേ ഇല്ല, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് എന്താ ചപ്പാത്തിക്ക് കുഴക്കട്ടെ കേട്ടോ. ചപ്പാത്തി കുഴച്ചവിടെ മൂടി വെക്കാത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് എന്തിട്ടാണ് ആട്ടപ്പൊടിയൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് ഇതൊന്ന് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചപ്പാത്തി നമ്മൾ കുഴച്ച് കുറച്ചധികം നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മയമായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഇതൊന്നും ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നില്ല കേട്ടോ. സത്യത്തിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അല്ല നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പം ഞാൻ ഈ തത്രപ്പെട്ട് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുധിച്ചേട്ടന് സർപ്രൈസ് കൊടുക്കാനാണ് കേട്ടോ. പക്ഷേ എൻ്റെ സർപ്രൈസ് അതിഗംഭീരമായി ചീറ്റിപ്പോയി. കാരണം സുധിച്ചേട്ടൻ അതിലേലും സർപ്രൈസായിട്ട് എനിക്ക് എന്തിട്ടാണ് KFC മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഞാൻ വിഷമിച്ചു പോയി, കാരണം ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയും പണിയെടുക്കൂലായിരുന്നല്ലോ എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാം. പിന്നെ ഒരു അടപ്പനുള്ളൊരു ചോറും പാത്രത്തിൽ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ നമുക്ക് ജസ്റ്റ് മൂടി വെച്ചാൽ മതി. അങ്ങനെ ഞാൻ ഈ ചെയ്യുന്നത് എന്തുട്ടാണ് ഇന്ന് വൈകുന്നേരത്തേക്ക് ആണ്, പക്ഷേ ഞാൻ പിറ്റേ ദിവസം ആണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തത്. അങ്ങനെ ആ ഒരു ചപ്പാത്തി സംഭവങ്ങളൊക്കെ ഞാൻ അടച്ചുപൂട്ടി വെച്ചു. പിന്നെ ഇനിയുള്ളത് ആ ഒരു സംഭവത്തിന് എടുത്തിട്ടുള്ള പാത്രങ്ങൾ കഴുകി വെക്കാന്നുള്ളതാണ്. ഈ പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെച്ചില്ലെങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കും. എനിക്ക് ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് സിങ്കിൽ നിറയെ പാത്രങ്ങളുള്ളതെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കഴുകി തീർക്കട്ടെ. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിപ്പോൾ കറണ്ട് ഫേവറേറ്റ് ആണ്, എന്തുണ്ടെങ്കിലും ഒരു സാലഡ്, കുക്കുംബറും അതേപോലെ തന്നെ സവാളയും തക്കാളിയും ഇട്ടിട്ട് കുഞ്ഞു കുഞ്ഞു സാലഡ്, ആ ഒരു സംഭവം. എന്നിട്ടാണ് വേറെ ഒന്നുമില്ല, കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് എൻ്റെ സാലഡ്. തൊലി ഇപ്പം ഫുള്ള് കളഞ്ഞില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ ദേ കുക്കുംബർ ഒരെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇത്രയും മസാലയൊക്കെ കഴിക്കുമ്പോൾ ഈ ഒരു സാലഡ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കുക്കുംബറും പിന്നെ എന്തിട്ടാണ് പിന്നെ സവാള രാവിലെ എടുത്തത് എന്തോ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ടു. പിന്നെ ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ, ക്യാരറ്റൊന്നും ഞാൻ കഴിക്കില്ല. പിന്നെ എന്തുട്ടാ തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ കുഞ്ഞി സലാഡ് എന്ന് പറയുന്നത്. ഒരു തട്ടിക്കൂട്ട് സലാഡ് എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ യൂട്യൂബ് കണ്ടിട്ട് നമ്മൾ ആകർഷണീയമാവുന്നതാണ്. നമ്മൾ പണ്ട് ഇതൊന്നും കഴിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മളും കഴിച്ചോക്കാന്ന് വിചാരിച്ചു. പക്ഷെ നല്ലതാണ് കേട്ടോ ഈ സവാളയൊക്കെ എനിക്ക് ചിക്കൻ്റെ കൂടെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി. ഞങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു സാധനം കയറ്റണമെങ്കിൽ മറ്റേ സാധനം താഴത്തോട്ടെടുത്ത് മാറ്റിയിട്ട് വേണം മറ്റേ സാധനം കയറ്റാൻ കേട്ടോ. ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ വിഷുവിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിക്കിലാണ് സാധനങ്ങൾ ഇരിക്കുന്നത്. പിന്നെ മല്ലിയില പുതിനയിലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കിറ്റിലാക്കി വെക്കുന്നുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് ആണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് രാവിലെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ കുറച്ച് തണുത്തോളം കുടിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്.
ഇനി നമുക്ക് ഞാനിപ്പോൾ എന്തുട്ടാ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. അതേപോലെ തന്നെ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തുട്ടാണ് മക്കൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണം. അവരിങ്ങനെ രാവിലെ കഴിച്ചിട്ട് പിന്നെ കഴിച്ചത് ഇങ്ങനെ ഒരുമാതിരി കേക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് കൊടുക്കട്ടെ. പിന്നെ എനിക്കിനി പണിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിൽ തുണി അലക്കാനിട്ടതുണ്ട്. അത് അലക്കി വന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അതൊന്ന് വിരിച്ചിടണം. അത് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു. പിന്നെ സുധിച്ചേട്ടൻ വരുമ്പോൾ മാത്രമേ ഈ ചപ്പാത്തി വരുത്താം സംഭവങ്ങളുള്ളൂ കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം നമുക്ക് പെട്ടെന്ന് പോയിട്ട് മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ. ഫോൺ ചാർജിലിടട്ടെ, ചാർജില്ല. എന്നിട്ട് തുണിയൊക്കെ വിരിച്ചിട്ട് നമുക്ക് ഇരിക്കാം കേട്ടോ. വേറെ പണികളൊന്നുമില്ല, എല്ലാ പണി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ പാചക പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി സുധിച്ചേട്ടൻ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കണം എന്ന് പറയാൻ, എന്നൊന്ന് വിളിച്ച് പറയണം കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ന് സുധിച്ചേട്ടനെ വിളിച്ച് പറയണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കിതൊക്കെ ഉണ്ടാക്കി വെക്കാമല്ലോ. പിന്നെ കാരണം നമുക്ക് 8 മണിക്ക് സിനിമയുണ്ട്. ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമക്കാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ സിനിമ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ കാര്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കണ്ടിരിക്കുക, കുറച്ച് കുറച്ച് കോമഡിയൊക്കെ ഉണ്ട്. എന്നാലും വലിയ കഥയൊന്നും ഇല്ലയെന്ന് പറയാമെന്ന് കേട്ടോ. എന്നാലും എല്ലാവരും പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട്, പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ ഓരോരോ തുണികളൊക്കെ ഇങ്ങനെ വിരിച്ചിടാണ് കേട്ടോ. ഇത് രാവിലെ അലക്കി വെച്ചതാണ്, ഞാൻ മറന്നുപോയി. വെയിലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വിരിച്ചിടുന്നത് കേട്ടോ. സാരമില്ല, നമ്മുടെ ഗ്രില്ലിൽ കിടന്നിട്ട് നമ്മൾ ഉള്ളിലോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ അതേ നാമം ചൊല്ലാനുള്ള സമയമായിട്ടുണ്ട്, വിളക്ക് കത്തിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ വിളക്ക് കത്തിക്കുമ്പോൾ എൻ്റെ രണ്ട് മക്കളവിടെ ഒന്ന് ഇരിക്കും കേട്ടോ. ചില സമയത്ത് പ്രാർത്ഥിക്കും, ചില സമയത്ത് അവിടെ ഇടിയായിരിക്കും കേട്ടോ. ചന്ദനത്തിരി ഇങ്ങനെ ഭഗവാൻ ഒഴിയാനായിട്ട് അവിടെ ഇടിയായിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുന്നത്. ഇന്ന് നല്ലൊരു ഇടി കഴിഞ്ഞു കേട്ടോ. തുമ്പിക്ക് ചന്ദനത്തിരി എനിക്ക് തരാൻ പറ്റൂല. ചന്ദനത്തിരിയുടെ ആ ഒരു സ്റ്റാൻഡിൽ തുമ്പിക്ക് ചന്ദനത്തിരി വെക്കാനായിട്ട് പറ്റൂല. അത് എങ്ങാനും വല്ല കണ്ണിലോ മൂക്കിലോ വല്ലതും കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. അങ്ങനെ ഒരു ഇടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ആ വിളക്ക് കൊണ്ട് വെക്കുന്നത്. അങ്ങനെ എഡിറ്റ് ചെയ്ത് കളഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, ഫ്രണ്ടിൽ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഫാനൊന്ന് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കാറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞു. അതിന് ശേഷമാണ് കേട്ടോ സുധിച്ചേട്ടൻ്റെ ഈ ഒരു ഭയങ്കര ഭീകരമായ സർപ്രൈസ് എന്നെ ഞെട്ടിച്ചത്. സുധിച്ചേട്ടൻ മേടിച്ചതാണ് നമ്മുടെ KFC chicken. അപ്പം എൻ്റെ എല്ലാ പ്ലാനുകളും വിഫലമായി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കാൻ വെച്ച കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട, കാര്യം സിമ്പിളായി. എങ്കിലും എൻ്റെ സർപ്രൈസ് ചീറ്റിപ്പോയിട്ടോ. അപ്പോൾ സുചേട്ടനോട് ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെയൊക്കെ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു ഒരു വാക്ക് നിനക്ക് എന്നോട് പറയണ്ടായിരുന്നു. ഈ KFC കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് കേട്ടോ ആൾക്ക് ഈ KFC കിട്ടിയത്. എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി ചെയ്തതാണ്. എന്നാലും കുഴപ്പമില്ല. മക്കൾ രണ്ടുപേരും ഈ KFC chicken തിന്നു കേട്ടോ. അടിപൊളി ചിക്കനായിരുന്നു. നമ്മുടെ വെള്ളാങ്കല്ലൂർ ഭാഗത്ത് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ അതേ മയണൈസും സോസും എല്ലാം ഞാൻ വെവ്വേറെ പാത്രത്തിലോട്ടാക്കി മാറ്റി വെക്കുകയാണ്. ഇത് വേഗം തിന്നിട്ട് കുറച്ച് പടക്കം പൊട്ടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് സിനിമക്ക് പോകാനായിട്ട്. സിനിമ 8 മണിക്ക് സിനിമ തുടങ്ങും. ഇപ്പം 7 മണിയായിട്ടുണ്ട്. ഞങ്ങൾ തിന്ന് കഴിയുമ്പോഴേക്കും 7:30 മണിയാവും. പിന്നെ പടക്കം പൊട്ടിച്ചിട്ടേ പോകാൻ പാടുള്ളൂ സൂചിയുടെ നിർബന്ധമാണ് കേട്ടോ. എല്ലാവരും അവിടെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ പടക്കം പൊട്ടിച്ച് തുടങ്ങി. അപ്പോൾ നമുക്കും പൊട്ടിക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, തിന്നിട്ട് വേണം കുറച്ച് പടക്കം പൊട്ടിക്കാൻ. പിന്നെ ആളുടെ ആഗ്രഹമല്ല, എനിക്ക് പടക്കത്തിനോട് വലിയൊരു ആഗ്രഹമില്ല കേട്ടോ. പക്ഷെ സൂചിയേട്ടന് പടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ തിന്നു. ഫുഡൊക്കെ തിന്നതിന് ശേഷം എന്തേ പടക്കം പൊട്ടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പൊട്ടിച്ചു തുടങ്ങി അതൊരു ലഹരിയാണ് കേട്ടോ. നമുക്ക് മാക്കം മാക്കം പൊട്ടി അല്ല ചറപറ ചറപറ പൊട്ടിക്കാനായിട്ട് തോന്നും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തുട്ടാ സുക്രൂന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. അവൻ എന്നിട്ടാണ് ഓടിക്കളയണായിരുന്നു. അവനൊട്ടും നിൽക്കുന്നുണ്ടായിരുന്നില്ല ആ ഒരു ഇത് ശബ്ദം ഒട്ടും. അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചാലേ ആ പേടി മാറുള്ളൂ. പക്ഷെ ആ ഒരു കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും കുറച്ച് ഭേദമായെന്ന് പറയാം കേട്ടോ. പിന്നെ അടുത്ത കൊല്ലം ശരിയായിക്കോളും.
അങ്ങനെ കേട്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു വിഷു. വിഷു അങ്ങനെ തുടങ്ങി. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വിഷു കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. കാരണം കുറച്ച് കുറച്ച് ഹെൽത്തി പ്രോബ്ലംസ് അല്ല, ഹെൽത്തിൻ്റെ പ്രോബ്ലംസ് കൊണ്ടിട്ട് എനിക്ക് എന്തിനാണ് കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല കേട്ടോ. അത് മുകളിലോട്ട് പോണ സംഭവങ്ങളൊക്കെ ഇതൊക്കെ ശരിക്കും ഡേഞ്ചറാണ്. ഇതെങ്ങാനും ഇങ്ങോട്ട് പൊട്ടി പണ്ടൊക്കെ അല്ല, കുറേ വീഡിയോസിൽ കണ്ടിട്ടില്ലേ, ഇതിങ്ങനെ മുകളിലോട്ട് പോയിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് തെങ്ങ് ഇങ്ങനെ തീ പിടിക്കണതൊക്കെ. അപ്പോൾ അതൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. പിന്നെ ഒരു പടക്കം മുകളിൽ പോണ പടക്കമായിരുന്നു. സൂചിച്ചാണ് അത് തിരിച്ചു വെച്ചിട്ട് അത് അവിടെ തന്നെ ഇരുന്ന് പൊട്ടിച്ചു കേട്ടോ. പിന്നെ എന്നിട്ടാണ് പാളിയോ അങ്ങനത്തെ പടക്കം അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഞങ്ങളത് സിനിമക്ക് പോകാൻ പോണേ.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് സിനിമക്ക് പോകാൻ പോവാണ് കേട്ടോ. പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് സുക്രൂൻ്റെ അടിപൊളി ഒരു കരച്ചിലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എന്നിട്ടാണ് നമ്മൾ സിനിമക്ക് പോകാൻ പോവാണ്. എന്നിട്ടാണ് പടത്തിൻ്റെ പേരെന്തിട്ടാ? അയ്യോ, നസ്ലീമിൻ്റെ ആ മറ്റേ ഗുസ്തിപ്പടമാണ്, ജാങ്കാങ്കെ എന്താണ് ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പടം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിഷുവൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വിഷു ഇങ്ങനെയൊക്കെയാണ്, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. അപ്പോൾ കുറച്ച് പടക്കം ഇനി ബാക്കിയുണ്ട്, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പൊട്ടിക്കണമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കരുത്. ബൈ.